പറമ്പികുളം ആളിയാർ വിഷയത്തിൽ തെറ്റായ വിവരങ്ങൾ പ്രചരിക്കുന്നുവെന്നും കോൺഗ്രസ് വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നുവെന്നും വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മഴക്കുറവും കൃഷിയെ ബാധിച്ചതായും വെള്ളത്തിനായി ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പറമ്പികുളം ആളിയാർ വിഷയത്തിൽ കുപ്രചരണങ്ങൾ ശക്തമായ സാഹചര്യത്തിലാണ് വിഷയത്തിൽ വ്യക്തത നൽകാൻ വൈദ്യുതി വകുപ്പ് മന്ത്രി നേരിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചത്. കൃഷിരീതിയിലെ പ്രശ്നമാണ് സ്ഥിതി മോശമാക്കിയതെന്നും മഴയുടെ ലഭ്യതക്കുറവും വിനയായെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. പുതിയ സാഹചര്യത്തിൽ ഉണക്ക് ഭീഷണിയില്ലാതെ കർഷകർക്ക് കൃഷി ചെയ്യാൻ സാധിക്കുമെന്നും മാർച്ച് വരെ ഇത് തുടരുമെന്നും മന്ത്രി അറിയിച്ചു.
നമ്മുടെ ക്രോപ്പിന്റെ രീതിയും സമ്പ്രദായവും കൃഷിക്കാരത് മാറ്റിയതിന്റെ ഒരു ദോഷം നമ്മളിപ്പോൾ അനുഭവിക്കുകയാണ്. കുറെ മാറ്റം വരുത്തിയില്ലെങ്കിൽ നമുക്ക് ഈ വിഷമം വരില്ലായിരുന്നു. ക്രോപ്പ് മകരക്കൊയ്ത്തിന് കഴിക്കണ്ടേ, അത് ചെയ്തില്ല. അതുമല്ല, ഇപ്പൊ വെള്ളം നമുക്കിപ്പോ 100 ഉള്ളൂ, 100 ക്യൂസെക്സേ ഉള്ളൂ. അപ്പൊ 290 നിലത്തൊട്ട് വരാൻ തുടങ്ങി. അല്ല, ഈ മഴ കുറവ് വന്നതിന് എന്താ കൃഷിക്കാർ അതൊന്നും പറയണ്ടേ ആരും? 38% വെള്ളമല്ലേ ഉള്ളൂ. ഈ മഴ കുറവ് വന്നതിനിപ്പോ നമ്മള് മന്ത്രി വിചാരിച്ചാൽ സാധിക്കുമോ?
സംസ്ഥാന സർക്കാരിന്റെ സമ്മർദ്ദം മൂലമാണ് കൂടുതൽ ജലം വിട്ടുതരാൻ തമിഴ്നാട് തീരുമാനിച്ചതെന്നും പ്രശ്നത്തെ കോൺഗ്രസ് രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
100 അവർ തരണ്ടല്ലോ. അവർക്ക് വെള്ളമില്ലാത്ത സമയത്ത് നമ്മളിപ്പോ 290 എടുത്തു. എന്തുകൊണ്ടാണ്? നമ്മൾ ശക്തമായ നടപടി എടുത്തതുകൊണ്ടല്ലേ, ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതുകൊണ്ട്. രാഷ്ട്രീയമായി വരുത്താനല്ലാണ്ട് എന്താ അതിലെ വസ്തുത? ഞാൻ വേണമെങ്കിൽ ചർച്ചയ്ക്ക് അവരെയും വിളിക്കാം, നിങ്ങൾ വിളിച്ചോളൂ. എനിക്കതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം വിവിധ വകുപ്പ് മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. Kairali News, Palakkad.